ഹായ്, നമസ്കാരം. ഉച്ചക്കത്തേന് ഇന്ന് എന്താണ് എല്ലാവർക്കും സ്പെഷ്യൽ? ഞങ്ങൾക്കിപ്പം ശകലം ചൂരമീൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളത് ഉച്ചക്കത്തേക്ക് കറിയാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മീൻകറിക്കുള്ള പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടുമ്പോഴത്തേക്കും അതിനകത്തിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത് ഒന്നിച്ച് അരച്ച് ചതച്ച് വെച്ചിരിക്കുന്നതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കയും പുളിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തക്കാളിക്കയും പുളിയെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നു. പൊടിയുടെ പച്ച മണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് അരച്ച് വെച്ചിരിക്കുന്ന സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അതൊന്ന് നന്നായിട്ട് നമ്മൾ ആ ഒഴിച്ച വെള്ളം ഒന്ന് തിളച്ച് ഒന്ന് കുറുകട്ടെ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. അത് നന്നായിട്ടൊന്ന് ഇളക്കി ദാ ഇങ്ങനെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട് നമ്മുടെ ചാറ്. ഇനി അതിലേക്ക് നമുക്ക് സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ചാറാക്കാം. നമ്മൾ ചേർത്ത വെള്ളവും കൂടെ ഒന്നിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തിലേക്ക് ഇനിയും നമ്മുടെ മീൻ ഇടാം. നമ്മൾ മീനെല്ലാം അതിനകത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. ആഹാ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി ഉപ്പ് ഉണ്ടോ എന്നൊന്ന് നോക്കാം. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യാനുസരണം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നോക്കിയാമേ,
ഹായ്.
ഉപ്പൊക്കെ ഉണ്ടെന്ന് അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് വേവാനായിട്ട് അടച്ച് വെക്കാം. നമ്മുടെ കറി മീൻ നന്നായിട്ട് വെന്ത് കറി നമുക്ക് തയ്യാറായിട്ടുണ്ട്. നമ്മളത് വാങ്ങുന്നതിന് മുമ്പ് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും സ്വല്പം പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇനി നമ്മുടെ തീ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചൂരക്കറി തയ്യാറായിട്ടുണ്ട്. ഉച്ചയ്ക്ക് എന്താണ് എല്ലാവരുടെയും സ്പെഷ്യൽ? ഞങ്ങൾക്കിന്നിവിടെ ഞങ്ങൾക്കിന്ന് ചോറ്, പിന്നെ കുമ്പളങ്ങ കറി, പയറ് തോരൻ, പിന്നെ അച്ചാറുകളുണ്ട്. പിന്നെ കാന്താരി അച്ചാർ വേണമെന്നവർക്ക് അതുണ്ട്, നെല്ലിക്ക അച്ചാറാണെങ്കിൽ അതുണ്ട്, പിന്നെ ഓലോലിക്ക അച്ചാറാണെങ്കിൽ അതുണ്ട്. ഇത്രയുമാണ്. പിന്നെ നമ്മുടെ ചൂരക്കറി. ഇത്രയുമാണ് ഞങ്ങളുടെ ഇന്നത്തെ വിഭവങ്ങൾ. നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യലെന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.